സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ചിത്രം വരക്കുന്ന കൃഷ്ണഭക്തയെ പറ്റിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഏറ്റവും കൂടുതൽ വളർത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറച്ച് സംഘി ചാനലുകളാണ്. അപ്പോൾ ഇപ്പോഴേ ഈ സംഘി ചാനലുകളെല്ലാം ഈ കൃഷ്ണഭക്തക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ന്യൂസ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ആ ചാനൽ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഒരു ഒന്ന് രണ്ട് വീഡിയോ അങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവരൊക്കെ ആദ്യകാലത്തൊക്കെ എനിക്ക് തോന്നുന്നത് ഇവർ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ടീമൊക്കെയാണ് ആദ്യകാലത്ത് ഇവരെ വലിയ ആളാക്കിയത് എന്നുള്ളതാണ്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴും പറയുന്നത് അവരുടെ ചിത്രം വീടുകളിൽ വെച്ചാൽ തന്നെ പ്രശ്നമാണ്, അവരുടെ ചിത്രം വാങ്ങിയവർക്കൊക്കെ വളരെ ദോഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, സുരേഷ് ഗോപിക്ക് അവർ ചിത്രം വരച്ചു കൊടുത്തു. സുരേഷ് ഗോപിക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അതായത് ഇന്ന് സുരേഷ് ഗോപി അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ പിന്നെ സ്ത്രീ വരച്ചു കൊടുത്ത ചിത്രമാണ് എന്നുള്ള തരത്തിലുള്ള പ്രചാരണമാണ് വരുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അതായത് ഒരു മതത്തിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് മറ്റു മതത്തെ മതത്തിലുള്ളവരുടെ സിമ്പതി, സ്നേഹം ഇതൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഈ ദൈവങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മതമേ ഉള്ളൂ. അവ ആ ദൈവങ്ങളുടെ മതം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ മതമാണ്. നമ്മുടെ ഒരു മതത്തിൽ വിശ്വസിച്ചിട്ട് ആ മതത്തിനെ സ്നേഹിക്കാതെ നമുക്കൊരിക്കലും അന്യമതക്കാരെ സ്നേഹിക്കാൻ പറ്റൂല. ഈ സ്ത്രീ പക്ഷേ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് ആരോ ഒരു നല്ലൊരു ക്ലാസ് കൊടുത്തു. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ മതത്തിനെ അങ്ങ് നല്ല രീതിയിൽ പറഞ്ഞോ, അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇപ്പുറത്തേക്ക് വന്നോ, അതുപോലെ ചിത്രങ്ങളങ്ങ് പാ പട്ടപ്പട്ടാന്നങ്ങ് വിറ്റൊഴിവാക്കാം. നാലായിരം അയ്യായിരം പതിനായിരം ഇങ്ങനെയാണ് ചിത്രത്തിൻ്റെ റേറ്റ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എവിടെയാണ് ഇങ്ങനെ ഒരു റേറ്റ് ഉള്ളത് ചിത്രത്തിന്. അപ്പോൾ ഈ സ്ത്രീ ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പൈസ. അത് മാത്രവുമല്ല, ഈ ഓരോ അമ്പലങ്ങളിൽ ചെന്നിട്ടും ഇവരുടെ ഈ താല്പര്യത്തിന് വേണ്ടിയിട്ട് റീൽസ് റീൽസ് എടുക്കൽ മാത്രം. ഭക്തന്മാർ വളരെ പവിത്രമായിട്ട് അവരവിടെ തൊഴുന്ന സമയത്തും ഈ സ്ത്രീ അവിടെ വന്നിട്ട് റീൽസ് എടുക്കുന്നത് കാണുന്ന അമ്പലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ പുറകെ തന്നെ കുറേ ക്യാമറാമാന്മാർ. പക്ഷെ പെട്ടുപോയത് എവിടെയാണെന്നറിയാം? അതായത് പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guruvaayoor അന്നത്തെ ഒരു സംഭവമാണ്. അന്ന് ഒരു മൂന്നാല് ആൾക്കാരെയൊക്കെ കൂട്ടി വന്നിട്ട് ഇതെൻ്റെ ആങ്ങളെയാണ് ചോദിക്കാൻ വരും എന്നുള്ള തരത്തിൽ അവിടെയുള്ള ഭക്തരെയെല്ലാം ഭീഷണിപ്പെടുത്തിയപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താത്ത വീണു എന്നുള്ളതാണ്. അത് വേണം, അത് വേണ്ടത് തന്നെയാണ്. കാരണം അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. guruvaayoor അമ്പലത്തിൽ പോയിട്ട് ഈ സ്ത്രീ കാണിച്ച് കാട്ടിക്കൂട്ടുന്ന ഈ ചേഷ്ടകളെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്മാർക്ക് പോലും ദഹിക്കത്തില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചിത്രം വരച്ചോ വിറ്റോ ഇതൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്തിനാണ് അവനവൻ്റെ ആ ഒരു വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞിട്ട് അതിലുള്ള എല്ലാവരും വളരെ മോശക്കാരാണെന്ന് പറയുകയും അതിൻ പിന്നെ അതിൽ കൂടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പടച്ചോൻ കൊടുത്തോളും ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ എന്ന് പറയുകയും ചെയ്യും. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു തട്ടിപ്പ് ഇവരുടെ ഈ ചിത്രം ചെലവാകാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു തട്ടിപ്പാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഈ ഇങ്ങനെയുള്ള കുറേ ചാനലുകൾ ഇവർക്കെതിരെ രംഗത്ത് വന്നത് എന്നുള്ളതാണ്. നമ്മളൊന്നുമല്ല, നമ്മളെല്ലാം എന്തെന്ന് ഒന്നും പറയുന്നില്ല. ഇവരിങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവരിനി ഈ guruvaayoor അമ്പലത്തിൽ നല്ല ഒരു അമ്പലത്തിലും ഈ സ്ത്രീയെ അടുപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ഇവരെല്ലാവരും കൂടി എതിരാണ്. ഇപ്പോഴിവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫോട്ടോ എല്ലാവരും പിന്നെ വെള്ളത്തിൽ ഒഴുക്കി കളയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഫോട്ടോ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ അനർത്ഥമാണ് എന്നുള്ള തരത്തിൽ ഒരു പിന്നെ ജ്യോതിഷൻ എന്ന് അവകാശപ്പെടുന്ന ഒരാളാണ്. എനിക്കത്ര വലിയ പരിചയമൊന്നുമില്ല. ഏതായാലും അയാൾ കുറച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ അതിനുള്ള തോന്നലുകൾ ഉണ്ടാവാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ നാമജപങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അതിന് സ്വാധീനപ്പെടും. അതുകൊണ്ടാണ് നാമജപമാണ് ഏറ്റവും വിശേഷം ആ, കലിയുഗത്തിൽ എന്ന് പറഞ്ഞത്. മറ്റുള്ള കാര്യങ്ങളൊന്നും യാഗങ്ങളും യജ്ഞങ്ങളൊന്നും നടത്തണ്ടെന്നല്ല. അത്
കാരണം ഇനി ഇത് കൊണ്ട് വെച്ചിരിക്കുന്ന ആരെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടായിട്ട് കൃഷ്ണ എത്രയും വേഗം പിന്നെ ഒഴുക്ക് വെള്ളത്തിൽ അവസാനിപ്പിക്കാന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അതിന് കമന്റ്സും വേറെ വിളിയും വന്നിട്ട് എന്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ, ആ, ശരി. അപ്പൊ ഞാനിത് എന്തായാലും ആ, ബൈജു ചേട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടെ താങ്കളുടെ ഒരു വിഷയം ആ, സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇത് പൊതുജനങ്ങൾക്ക്.
അപ്പോൾ ഈ ചിത്രം വാങ്ങിച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് അവർക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ വീടുകളിൽ ഒരുപാട് അനർത്ഥങ്ങൾ വരുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ദോഷങ്ങൾ വരുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. നമുക്കറിയില്ല കേട്ടോ, നമ്മൾ ഈ ചിത്രമൊന്നും വാങ്ങിക്കാൻ പോയിട്ടില്ല. ഞാനൊക്കെ നല്ല വിശ്വാസിയാണ്. എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട്, എനിക്കെൻ്റെ ദൈവമുണ്ട്, എനിക്കെല്ലാ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള മതങ്ങളെ എല്ലാവരെയും ഞാൻ വളരെയധികം ശ്രദ്ധ ഇത് നമ്മുടെ സ്നേഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിശ്വാസികളാണ് നമ്മൾ. പക്ഷേങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അന്ധമായ വിശ്വാസമോ ഇല്ലെങ്കിൽ അടിമത്തം പോലെയുള്ള വിശ്വാസമോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വിശ്വാസം നമ്മുടെ മനസ്സിലാണ്. അല്ലാതെ താത്തയെ പോലെ പോയിട്ട് റീലെടുക്കലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഷോ കാണിക്കലോ ഒന്നുമല്ല. എന്തൊക്കെ ഷോയാണ് ഈ സ്ത്രീ കാണിച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ ഹിന്ദുക്കളെ വിളക്ക് വെക്കുന്നത് ഞാൻ കാരണമാണ്, ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, യാതൊരു ലോജിക്കുമില്ലാതെ പറയുകയാണ് ഈ സ്ത്രീ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ സ്ത്രീ എന്താണ് വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ മറ്റേ ഈ നാടകമുണ്ടല്ലോ, ഈ ആത്മഹത്യാ നാടകം കഴിഞ്ഞതിന് ശേഷം ഒരു നല്ലൊരു മൈലേജ് കിട്ടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വാർത്തകളിലൊക്കെ ഒന്ന് നിറഞ്ഞു നിൽക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഏതായാലും നോക്കാം. അങ്ങനെയാണ് ഈ guruvaayoor അമ്പലത്തിൽ ഈ പിന്നെ അഷ്ടമി രോഹിണി നാളിൽ ഒരുപാട് ഭക്തരുണ്ടാകും, എല്ലാവർക്കും അറിയാം. ആ ഭക്തരുടെ ഇടയിൽ പോയിട്ട് എന്തൊരു ഷോയായിരുന്നു. ആ ഒരു താടിയൊക്കെ വെച്ച ഒരു ചെങ്ങാതി, അവൻ ആരാ ഇവിടെ ആ ഒരു പിന്നെ ശ്രീകോവിലിൻ്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ഷോ ഇളക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ആ ഒരു തൻ്റെ ഇടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ താത്ത അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ താത്തയുടെ കൂടെ കുറച്ച് സ്ത്രീകളും ആലോചിക്കാൻ നോക്കണം, ഈറ്റകളൊക്കെ വിശ്വാസികളാണെന്നാണ് പറയുന്നത്. ഒരു മാങ്ങാത്തൊലിയല്ല.
ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേണ്ടത് സാമ്പത്തിക നേട്ടങ്ങളാണ്. ഈ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഇവരുടെ ഈ ഫോട്ടോ ചിലവാകാൻ വേണ്ടിയിട്ട് ഇവർ തിരഞ്ഞെടുത്ത ഒരു മാർഗമാണ്. അതായത് എൻ്റെ ഉപ്പാക്ക് വീട് വെച്ച് കൊടുക്കണം, എൻ്റെ ഇവർക്ക് വീട് വെച്ച് കൊടുക്കണം, എല്ലാം ചെയ്യണം അവിടുന്ന്. എന്നിട്ട് അവസാനം പറയുന്നൊരു വാക്കുകൊണ്ട് എല്ലാം പടച്ചോൻ കാത്തി രക്ഷിക്കട്ടെ എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ എന്നിട്ട് പറയും എനിക്കെൻ്റെ കണ്ണ് കണ്ണനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ജീവിക്കുക. ഫോട്ടോ വിറ്റോ ഫോട്ടോ വരക്കോ വിൽക്കലോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്തിനാണ് ഈ പട്ടി ഷോ കാണിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പോഴതുകൊണ്ടല്ലേ വെളിയിലായത്. ഇന്നിപ്പോഴും പുതിയ നാടകവുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇനി ഞാൻ ഗുരുവായൂരേക്കില്ല. ആര് ക്ഷണിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അല്ലെങ്കിൽ ഗുരുവായൂരേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ? ആരും ക്ഷണിച്ചിട്ടില്ല, ഒരാൾ പോലും വിളിച്ചിട്ടില്ല. പക്ഷെ അവിടെ വന്നിട്ട് ഈ പട്ടി ഷോ കാണിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇമ്മാതിരി തോന്നിയവാസം കാണിക്കരുത്. ആൾക്കാരെയും കൊണ്ട് ക്യാമറാമാൻമാരെയും കൊണ്ട് വന്നിട്ട് ഈ റീൽസ് ഇടുക, അതിൻ്റെ അടുത്ത് പൈസ ഉണ്ടാക്കുക, അങ്ങനെയുള്ള പട്ടി ഷോകൾ നിർത്തിയിട്ട് guruvaayoor വന്നു കഴിഞ്ഞാൽ ഒരാളൊന്നും പറയില്ല. അവിടെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും വെച്ചിട്ട് ഫോട്ടോ വിൽക്കാം. അവിടെ എത്ര ആൾക്കാർ പാവങ്ങൾ ഫോട്ടോ വിൽക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഒരു അവിടെ വളരെ ഭക്തിയോട് കൂടിയിട്ട് വളരെയധികം ഇതിലോട് കൂടിയിട്ട് ഫോട്ടോ വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നും എന്ന് പറയുന്ന ഇല്ലാത്തൊരു ഭയങ്കരമായൊരു സംഭവമാണ് ഈ സ്ത്രീ കൊടുത്തിരിക്കുന്നത്. ആരാണ് കൊടുത്തത്? ഈ പറയുന്ന ടീം തന്നെയാണ്. ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ് ഇവരെ അങ്ങ് പൊക്കി വിട്ടത് ആദ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ മുസ്ലിം മതത്തിനെ കുറ്റം പറഞ്ഞിട്ട് വരുന്നത്, മുസ്ലിം മതത്തിനെ തള്ളി പറഞ്ഞിട്ട് വരുന്നതെന്നെല്ലാം പറയുമ്പോഴേ ഒരു സുഖം അത് മാത്രമേ ഉള്ളൂ. ആ അങ്ങനെ തള്ളി വരുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പിടിച്ചു കയറ്റുമല്ലോ. അങ്ങനെയുള്ളൊരു സുഖം മാത്രം അതിനു വേണ്ടിയിട്ടാണ്. നോക്കുമ്പോഴേക്കാണ് മനസ്സിലായത്, ഈ പിന്നെ നമ്മൾ ആഴത്തിൽ ചെന്നിട്ട് ഒരാളെ പറ്റി അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലായത് ഇവരുടെ ഹിസ്റ്ററിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണെന്ന്. അതായത് ഇപ്പോഴും ഇപ്പോഴും അവർ പറയുന്ന കാര്യം അതാണ്, എൻ്റെ മക്കൾ മുസ്ലിം തന്നെയാണ്, അവർ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, അപ്പം അതൊക്കെ ചെയ്തിട്ടാണ് അവർ വളരുന്നത്. പക്ഷേ ഞാൻ കൃഷ്ണഭക്തിയാണ്, ഞാൻ കൃഷ്ണഭക്തിയാണ്. കാരണം എന്താ, എൻ്റെ ഫോട്ടോ ചിലവാകണേ, എൻ്റെ ഫോട്ടോ ചിലവാകണമെങ്കിൽ ഞാൻ കൃഷ്ണഭക്തിയാകണം, അതാണ് അവരും പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇവർ വീഡിയോ ഇടുന്നതനുസരിച്ച് നമ്മൾ ഇടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നന്ദി, നമസ്കാരം. അല്ലാതെ ടാർഗറ്റ് ചെയ്ത് ചെയ്യലൊന്നുമല്ല. ഇതെന്താണെന്ന് വെച്ചാൽ അവരെ വളർത്തിയവരാണ് ഇപ്പോഴും തളർത്താൻ നോക്കുന്നത്. അപ്പം നമ്മൾക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ, പട്ടിഷോ അത് ഞങ്ങൾ വിട്ട് സമ്മതിച്ചു തരില്ല. നന്ദി, നമസ്കാരം.